Hi all, welcome back. ഇന്നൊരു ഓറിയോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അര ലിറ്റർ പാലിലാണ് ഞാൻ പുഡിംഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പത്ത് ഗ്രാം China grass എടുത്തിട്ടുണ്ട്. ഇതാദ്യം ഒരു കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഓറിയോ ബിസ്ക്കറ്റാണ്. ഒരു പത്ത് ബിസ്ക്കറ്റ് മതിയാകും. ഇനി ബിസ്ക്കറ്റിൻ്റെ ക്രീമും ബിസ്ക്കറ്റും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി പാലും ചൈന ഗ്രാസും ഒരേ ടൈമിൽ അടുപ്പിലേക്ക് വെക്കണം. China grass ഒന്ന് ചൂടായാൽ ലോ ഫ്ലെയിമിൽ വെക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി പാലൊന്ന് ചൂടാവുമ്പോൾ അഞ്ച് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് സെപ്പറേറ്റ് ആക്കി വെച്ച ക്രീം ഇടാം. ക്രീം ഇട്ടതിന് ശേഷം ഇത് നന്നായി ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് മെൽട്ടായി കിട്ടും. ഇനി ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. China grass നല്ലോണം മെൽട്ടായിട്ടുണ്ട്. ഇനി ഇത് തിളച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് China grass ഇതിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇറക്കി വെക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ ട്രേയിലേക്ക് ഒഴിക്കാം. ഇനി ബിസ്ക്കറ്റ് കൈകൊണ്ട് പീസാക്കിയിട്ട് ചൂടോടെ തന്നെ ഇതിലേക്കിടാം. ഈ ടൈമിൽ ഇടുന്ന ബിസ്ക്കറ്റ് താഴെ സെറ്റാവാൻ വേണ്ടത്ര ബിസ്ക്കറ്റ് ഇടുക. ഇനി ബിസ്ക്കറ്റ് താഴെ പോയതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള ബിസ്ക്കറ്റ് കൂടി ഇടാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.